മണലൂർ വില്ലേജ് ഓഫീസിൽ ജനുവരി ഒന്ന് മുതൽ വില്ലേജ് ഓഫീസറില്ല. അത്യാവശ്യത്തിന് വേണ്ട ജീവനക്കാരെ ഉടൻ നിയമിക്കുക, വില്ലേജ് ഓഫീസിലെ റെക്കോർഡ് റൂമിലെ വാതിലും കട്ട്ളയും തകർന്നു വീണത് ശരിയാക്കി ജീവനക്കാർക്ക് സുഗമമായി ജോലി ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് മണലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. K P C C secretary Sunil Anthikad ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം വി അരുൺ അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ K K Babu, V G Ashokan, Anthikad മണ്ഡലം പ്രസിഡന്റ് കെ ബി രാജീവ്, റോബിൻ വടക്കേത്തല, പോഷക സംഘടനാ നേതാക്കളായ ടോളി വിനീഷ്, പ്രേമൻ കാണാട്ട്, വാസു വളാഞ്ചേരി, സുധീർ പാടൂർ, പഞ്ചായത്ത് മെമ്പർമാരായ ബീന Xavier, Tony Athanikkal, Jisha Surendran, Kavitha Ramachandran, Jincy Maria Thomas, Sindhu Sunil, P S Anandan, Joseph Pallikkunnath, C N Prabhakaran എന്നിവർ സംസാരിച്ചു.
ഈ മണലൂർ വില്ലേജ് ഓഫീസിൽ അതിനൊരു ഓഫീസർ ഇല്ലാത്ത, സ്ഥിരമായൊരു ഓഫീസർ ഇല്ലാത്ത ഒരു സാഹചര്യമാണ് കഴിഞ്ഞ രണ്ട് മാസക്കാലമായി നിലനിൽക്കുന്നത് എന്നുള്ള ഒരു വളരെ ദുഃഖകരമായ ഒരു സാഹചര്യമാണ് നമ്മുടെ ഈ വില്ലേജ് ഓഫീസിൽ നിലനിൽക്കുന്നത്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ഈ വില്ലേജ് ഓഫീസ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ വലിയ പണക്കാർക്ക് ബന്ധപ്പെടേണ്ട ഓഫീസല്ല, അല്ലെങ്കിൽ വലിയ സാമ്പത്തിക സൗകര്യമുള്ളവർക്ക് ബന്ധപ്പെടേണ്ടതല്ല, മറിച്ച് സാധാരണക്കാരായ ആളുകൾക്കാണ് വില്ലേജസ് ഓഫീസ് എപ്പോഴും ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുന്ന സാധാരണക്കാരായ ആളുകളാണ്. ആ സാധാരണക്കാരായ ആളുകളുടെ ഈ ഒരു ആവശ്യം ഇവിടെ കഴിഞ്ഞ രണ്ട് മാസക്കാലമായി ഇവിടെ അരുൺ സൂചിപ്പിച്ച മാതിരി വില്ലേജ് ഓഫീസില്ല, വില്ലേജ് ഓഫീസറില്ലാതെ അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ ആളുകളെ വിളിച്ചു കൊണ്ടുവരികയും ആ ഓഫീസുകളുടെ പോലും പ്രവർത്തനം താറുമാറാകുകയും ഈ ഓഫീസിൻ്റെ പ്രവർത്തനവും നല്ല രീതിയിൽ നടക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഈ വില്ലേജ് ഓഫീസിൽ.